Hi, welcome to IPRA VLOGS. IPRA വ്ളോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുള്ളത് ട്രിവാൻഡ്രത്തുള്ള ആറ്റുകാൽ ഷോപ്പിംഗ് കോംപ്ലക്സിലാണ്. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് 1997 ജെ പള്ളാശ്ശേരിയുടെ തിരക്കഥയിൽ തുളസീദാസ് സംവിധാനം ചെയ്ത Mayaponman എന്ന ചിത്രത്തിന്റെ ഒരു ലൊക്കേഷനാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ലൊക്കേഷനിലേക്ക് പോകുന്നതിന് മുമ്പായി വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ പുതിയതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. Mayaponman എന്ന സിനിമയുടെ ആദ്യ സീൻ എന്ന് പറയുന്നത് ഈ ആറ്റുകാൽ ഷോപ്പിംഗ് കോംപ്ലക്സിനകത്ത് ആദ്യമായി ചിത്രീകരിച്ചിരിക്കുന്ന ഫസ്റ്റ് ഷോട്ട് എന്ന് പറയുന്നത് മോഹിനിയുടെ കഥാപാത്രം ദാ ഈ താഴെ നിന്ന് കയറി മുകളിലേക്ക് ഈ സ്റ്റെപ്പ് കയറി പോകുമ്പോഴത്തേക്ക് ദിലീപിന്റെയും കലാഭവൻ മണിയുടെയും കഥാപാത്രം അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നതാണ്. അപ്പൊ ഈ മോഹിനിയുടെ കഥാപാത്രം ഈ സ്റ്റെപ്പ് കയറി വരുമ്പോഴത്തേക്ക് ഇതാ ഒരു ക്ലോക്ക്, ഈ ക്ലോക്ക് അല്ല, ക്ലോക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ടാവും, എങ്കിലും ആ ക്ലോക്ക് ഇവിടെ കാണിച്ചിട്ടുണ്ട് ആ ഷോട്ടിൽ. അതിപ്പോഴും ആ സ്ഥാനത്ത് വേറൊരു ക്ലോക്ക് ആണെന്ന് തോന്നുന്നു, എങ്കിലും ആ ക്ലോക്ക് ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. മോഹിനിയുടെ കഥാപാത്രം ഇങ്ങനെ താഴെ നിന്ന് കയറി വരുന്നു, കയറി വന്ന് ഈ സ്റ്റെപ്പ് കയറി നേരെ മേളിലേക്കാണ് പോകുന്നത്. മേളിലേക്ക് പോകുമ്പോഴത്തേക്ക് ദിലീപ് കലാഭവൻ മണിയുടെ കഥാപാത്രം ഇറങ്ങി വരുമ്പോഴത്തേക്ക് മോഹിനിയെ കാണുകയും അപ്പം ദിലീപ് പറയും ദേ ഇന്ദു എന്ന് പറയും. അപ്പം കലാഭവൻ മണിയുടെ കഥാപാത്രം പറയും എന്ത് ജന്തു എന്ന് ചോദിക്കും. അപ്പം മോഹിനി ഇവരെ ശ്രദ്ധിക്കാതെ നേരെ മുകളിലേക്ക് കയറി പോകുന്നതാണ് കാണിക്കുന്നത്.
മോഹിനി ഇതിലെ നേരെ അങ്ങ് മുകളിലേക്ക് കയറി പോകുമ്പോഴത്തേക്ക് കലാഭവൻ മണിയുടെ കഥാപാത്രമായ ഫ്രെഡി താഴെ സ്റ്റെപ്പിൽ നിന്നിട്ട് അതിങ്ങനെ നോക്കി നിൽക്കും. അടുത്തൊരു സീനിൽ കൊച്ചിൻ ഹനീഫയും മച്ചാൻ വർഗീസും ബോംബുമായിട്ട് ജീപ്പിൽ വന്ന് ആ ജീപ്പ് പാർക്ക് ചെയ്യുന്ന സ്ഥലം ദാ ഇവിടെയായിട്ടാണ്.
അടുത്തൊരു സീൻ എന്ന് പറയുന്നത് മോഹിനിയുടെ കഥാപാത്രം ദാ ഇതിലേക്കൂടെ ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേക്ക് ദിലീപിന്റെ കഥാപാത്രം ഓടി വന്നിട്ട് ഒരു ബൊമ്മയിൽ തട്ടി വീഴുകയും ഇതാരൊക്കെ എവിടെ കൊണ്ടുപോയി വെച്ചിരിക്കുന്നതെന്നൊക്കെ പറയുകയും ഒക്കെ ചെയ്യുന്ന സീൻ ചിത്രീകരിച്ചിരിക്കുന്നത് ദാ ഇവിടെയായിട്ടാണ്. ഈ തട്ടി വീഴുമ്പോഴത്തേക്ക് മോഹിനിയുടെ കഥാപാത്രം ഓ യു എന്ന് ചോദിക്കുകയും ബോംബ് വെച്ചിരിക്കുന്ന കാര്യം ദിലീപ് പറയാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് മോഹിനി അത് മൈൻഡ് ചെയ്യുകയും എൻ്റെ പുറകെ നടക്കരുത്, റൊമാൻസിനായിട്ട് വരരുത് എന്നൊക്കെ പറഞ്ഞ് മോഹിനി സംസാരിച്ചിട്ട് പോകുന്ന രംഗം ചിത്രീകരിച്ചിരിക്കുന്നത് ഇവിടെയായിട്ടാണ്.
അന്നിവിടെ ധാരാളം തുണിക്കടകളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ ആ തുണിക്കടകളൊന്നും ഇപ്പോൾ ഇല്ല. അടുത്ത ഒരു സീനിൽ ദാ ഈ കോവിണിയുടെ അടുത്ത് നിന്ന് മോഹിനിയെ കണ്ടിട്ട് തിരിച്ച് മടങ്ങി വരുന്ന ദിലീപ് കലാഭവൻ മണിയോട് വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ താഴെ മച്ചാൻ വർഗീസ് മോഹിനിയുടെ കാറിൽ ബോംബ് വെക്കാൻ ശ്രമിക്കുന്നത് മേളിൽ നിന്ന് കലാഭവൻ മണിയും ദിലീപും കാണുന്നത് ചിത്രീകരിച്ചിരിക്കുന്നത് ദാ ഇവിടെ നിന്നാണ്.
മച്ചാൻ വർഗീസ് മോഹിനിയുടെ കാറിൽ ബോംബ് വയ്ക്കുന്നത്, മോഹിനിയുടെ കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. മോഹിനിയുടെ കാറിൽ ബോംബ് വയ്ക്കുന്നത് ദിലീപും കലാഭവൻ മണിയും കൂടെ വന്നിട്ട് മച്ചാൻ വർഗീസിനോട് സംസാരിക്കുമ്പോഴത്തേക്ക് കാർ ഇവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോഴത്തേക്ക് മച്ചാൻ വർഗീസ് ഒരു ബോംബ് വെക്കാൻ വന്നതാണെന്നൊക്കെ തമാശ രൂപേണ പറയുകയും ഇവിടുന്ന് ഇറങ്ങി ഓടുന്നതൊക്കെ ഇവിടെ വെച്ചാണ് ചിത്രീകരിക്കുന്നത്. ദിലീപും കലാഭവൻ മണിയും മച്ചാൻ വർഗീസിനോട് സംസാരിക്കുമ്പോഴത്തേക്ക് കാർ ദാ ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നു. അപ്പോൾ പുറകിലായിട്ട് ദർശന ടെക്സ്റ്റൈൽസ് എന്നും പറഞ്ഞ് ഒരു ഷോപ്പ് കാണിക്കുന്നുണ്ട്. അതിപ്പോഴും ഉണ്ട്, ആ ഷോപ്പ് ഇപ്പോഴും ഇവിടെയുണ്ട്. പക്ഷെ ബോർഡൊക്കെ ചെറുതായിട്ട് മാറിയിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. കലാഭവൻ മണിയുടെ കഥാപാത്രം ബോംബ് വെച്ച ബാഗുമായിട്ട് നടന്നു വരുന്നത് ചിത്രീകരിച്ചിരിക്കുന്നത് ദാ ഇവിടെയായിട്ടാണ്. മണി ബാഗുമായിട്ട് ഇങ്ങനെ നടന്നു വന്നിട്ട് ബാഗ് ദാ ഇവിടേക്കാണ് വെച്ചിട്ട് പോകുന്നത്. ഇവിടെ വെച്ചിട്ട് മണിയുടെ കഥാപാത്രം പയ്യെ ബാഗ് നൈസായിട്ട് ആരും അറിയാതെ അവിടെ വെച്ചിട്ട് ദാ ഇതിലെയാണ് നടന്ന് ഇങ്ങനെ ദാ ഇങ്ങോട്ടാണ് പോകുന്നത്. അപ്പം നേരെ തൊട്ട് പുറകെ തന്നെ ആ താടി വെച്ചിട്ടുള്ള ചേട്ടൻ ബാഗ് കയ്യിലെടുത്തിട്ട് ദാ ചേട്ടൻ്റെ ബാഗ് എന്ന് പറഞ്ഞ് വീണ്ടും പുള്ളി പുറകിലേക്ക് ഇങ്ങനെ നടന്ന് ഇങ്ങനെ വരികയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഇരുട്ടുണ്ട്. ഈ ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്ന സീൻ എന്ന് പറയുന്നത് ആ ബോംബ് വെച്ചിരിക്കുന്ന ബാഗുമായിട്ട് ഈ റാമ്പിൽ കൂടിയാണ് കലാഭവന്റെ കഥാപാത്രം ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്ക് ആ താടി വെച്ചിരിക്കുന്ന ചേട്ടൻ തൊട്ട് പുറകെ ഇതാ നിങ്ങളുടെ ബാഗ് എന്ന് പറഞ്ഞു വരുമ്പോഴത്തേക്ക് മണി ഒരു നടന്നു കയറി പോരുന്ന രംഗം
ചിത്രീകരിച്ചിരിക്കുന്നത്
ഈ റാമ്പിലാണ്. ഇവിടെ ഒന്ന് പറയുന്നത് അതിന്റെ മണി കയറി പോരുമ്പോഴത്തേക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് ദാ ഇവിടെ ഒരു ഷട്ടർ ഉണ്ടായിരുന്നു. ആ ഷട്ടർ പകുതി കട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പം. നേരത്തെ ആ ഷട്ടർ അന്ന് ചിത്രീകരിക്കുമ്പോഴത്തേക്ക് ഫുള്ളായിട്ട് ആ ഷട്ടർ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതാ ഇതിലേക്കൂടിയാണ് അന്ന് മണി കയറിപ്പോരുന്നതും പുറകെ ആ താടി വെച്ച ചേട്ടൻ പുറകെ ബാഗുമായിട്ട് കയറിപ്പോരുന്ന രംഗം ചിത്രീകരിച്ചിരിക്കുന്നത്.
ഗ്രൗണ്ട് ഫ്ലോർ ആയതുകൊണ്ട് നല്ല ഇരുട്ടാണ്. ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്ന സീൻ എന്ന് പറയുന്നത് ദിലീപ് മച്ചാൻ വർഗീസ് രണ്ട് തുണിയുമൊക്കെ ആയിട്ട് ഓടി വരുമ്പോഴത്തേക്ക് ദിലീപ് ഓടി വന്നിട്ട് മച്ചാൻ വർഗീസിനെ പിടിക്കുന്നതും അവർ തമ്മിലുള്ള മൽപ്പിടുത്തമാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ റൈറ്റ് സൈഡിലായിട്ടൊരു ഫോട്ടോസ്റ്റാറ്റിന്റെ കട കാണിക്കുന്നുണ്ട്. ആ കട ഇപ്പോഴും ഇവിടെയുണ്ട്. അടുത്ത ഒരു സീനിൽ കലാഭവൻ മണിയുടെ കഥാപാത്രം ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ ഫ്രണ്ടിലേക്ക് ഓടിയെത്തും. ടെക്സ്റ്റൈൽസ് കടയ്ക്ക് മുന്നിലായിട്ട് ഒരു ലേഡി ബൊമ്മ, ആളുകളെ സ്വാഗതം ചെയ്യുന്ന ഒരു ലേഡി ബൊമ്മയുണ്ടായിരുന്നു. ആ ലേഡി ബൊമ്മയും ടെക്സ്റ്റൈൽസ് കടയും ഒന്നും ഇന്നില്ല. ആ ലേഡി ബൊമ്മ ഇരുന്ന തൊട്ടടുത്ത കടയുടെ ഗ്ലാസ് വാതിലുകളും അതിന്റെ കൊത്തുപണികളുമൊക്കെ ആ സീനിൽ വ്യക്തമായിട്ട് കാണാം. ആ കട ഇന്നുമുണ്ട്. അടുത്ത ഒരു സീനിൽ കൊച്ചിൻ ഹനീഫ വീണ്ടും ഈ ഫോട്ടോസ്റ്റാറ്റ് കടയുടെ ഫ്രണ്ടിലൂടെ നടന്നു വരുമ്പോഴത്തേക്ക് കലാഭവൻ മണി ബോംബ് വെച്ച ബാഗുമായിട്ട് തൊട്ട് പുറകെ എത്തും. എന്നിട്ട് കൊച്ചിൻ ഹനീഫയുടെ കയ്യിലേക്ക് ആ ബാഗ് കൊടുത്തിട്ട് ഒന്ന് പിടിക്കുവോ, മൂത്രം ഒഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോകുന്ന സീൻ ചിത്രീകരിച്ചിരിക്കുന്നത് ദാ ഇവിടെയായിട്ടാണ്. കൊച്ചിൻ ഹനീഫ അന്ന് ആ ബാഗുമായിട്ട് നിന്നത് ദാ ഇവിടെയായിട്ടായിരുന്നു.
ഈ ചിത്രത്തിലെ അല്പം കോമഡി നിറഞ്ഞൊരു രംഗം എന്ന് പറയുന്നത് കലാഭവൻ മണി അറിയാതെ ഒരു ലേഡീസ് ടോയ്ലറ്റിലേക്ക് കയറുന്നുണ്ട്. അത് ദാ ഇതാണ് ആ ലേഡീസ് ടോയ്ലറ്റ് എന്ന് പറയുന്നത്. അറിയാതെ കയറുകയും ആ സ്ത്രീ കലാഭവൻ മണിയെ മർദ്ദിക്കുന്നതായിട്ട് ഉള്ള സൗണ്ടുകളൊക്കെ കേൾക്കും. പിന്നെ അതിനുശേഷം മണി ബക്കറ്റ് തലയിൽ കമഴ്ത്തിക്കൊണ്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ദിലീപ് എടാ ഫ്രെഡി എന്ന് വിളിച്ചുകൊണ്ട് ഓടി വരികയും നീ ഇതിനകത്ത് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഒരു രംഗം ചിത്രീകരിച്ചിരിക്കുന്ന ഇത് ഇവിടെയാണ്. അന്നത്തെ ആ ടോയ്ലറ്റ് എന്ന് പറയുന്നത്
ഈ ബിൽഡിങ്ങിലുള്ള ഈ ടോയ്ലറ്റിന് മുമ്പിലാണ് അന്നത്തെ ആ രംഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്. മച്ചാൻ വർഗീസ് ഇങ്ങനെ നടന്നു വരുമ്പം കൊച്ചിൻ ഹനീഫയുടെ കഥാപാത്രം ബോംബിന്റെ ബാഗുമായിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് മച്ചാൻ വർഗീസ് കൊച്ചിൻ ഹനീഫയെ കാണുമ്പോഴത്തേക്ക് ബോസ്, ബാഗ് നഷ്ടപ്പെട്ടു, ബോംബിന്റെ ബാഗ് നഷ്ടപ്പെട്ടു എന്ന് പറയുകയും അങ്ങനെ നഷ്ടപ്പെടാൻ സാധ്യതയില്ലല്ലോ എന്ന് കൊച്ചിൻ ഹനീഫ പറയുമ്പോൾ പെട്ടെന്ന് മച്ചാൻ വർഗീസ് കൊച്ചിൻ ഹനീഫയുടെ കയ്യിലിരിക്കുന്ന ബോംബിന്റെ ബാഗ് കാണും, വേണ്ട ബോംബെന്ന് പറയുകയും രണ്ടുപേരും ആ ബോംബുമായിട്ട് പുറത്തേക്ക് ഓടുന്ന സീൻ ചിത്രീകരിച്ചിരിക്കുന്നത് ഇവിടെയാണ്. ഇതുവഴിയാണ് കൊച്ചിൻ ഹനീഫയും മച്ചാൻ വർഗീസും പുറത്തേക്ക് ഓടി വരികയും ഈ സ്റ്റെപ്പിന് താഴെ വെച്ച് ആ ബോംബിന്റെ ബാഗ് പുറത്തേക്ക് വലിച്ചെറിയുകയും ചെയ്യുന്നത്.
അവസാന സീനിൽ ആ ബോംബ് പുറത്തേക്ക് എറിഞ്ഞു കഴിഞ്ഞിട്ട് മച്ചാൻ വർഗീസും നമ്മുടെ കൊച്ചിൻ ഹനീഫയും കൂടെ ഇറങ്ങി ഓടുമ്പോഴത്തേക്ക് ദിലീപും കലാഭവൻ മണിയും പുറകെ ഓടി വരുമ്പോഴത്തേക്ക് ഇതാ ഇതുവഴിയാണ് കാണിക്കുന്നത്.
രസകരമായ ആറ്റുകാൽ ഷോപ്പിംഗ് കോംപ്ലക്സിലെ മായപ്പൊന്മാൻ ലൊക്കേഷൻ കാഴ്ചകൾ ഇതോടുകൂടി അവസാനിക്കുകയാണ്. വീണ്ടും രസകരമായ പഴയകാല സിനിമകളുടെ ലൊക്കേഷനുമായി നിങ്ങൾക്ക് മുമ്പിലെത്താമെന്ന പ്രതീക്ഷയോടെ തൽക്കാലം വിടവാങ്ങട്ടെ.